ചെറിയ ചെറിയ കൂട്ടങ്ങളായി പ്രതിഷേധക്കാർ എത്തുകയും ആ ചെറിയ ചെറിയ കൂട്ടങ്ങളായി എത്തി ഇവിടെ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ സ്ത്രീകളടക്കമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ബലമായി പിടിച്ചു വലിച്ച് റോഡിലൂടെ വലിച്ചിഴക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയുന്നു. ഓരോ പ്രതിഷേധ കൂട്ടങ്ങളെയും അറസ്റ്റ് ചെയ്ത് നീക്കുമ്പോൾ മറ്റൊരു കൂട്ടമായി മറ്റൊരു പ്രതിഷേധക്കാർ എത്തുന്നു. അങ്ങനെ സ്ത്രീകളടക്കം എത്തുന്നു. അവർ റോഡിൽ കുത്തിയിരുന്നുകൊണ്ട് ഇത്തരത്തിൽ ഇവിടെ ഉപരോധം തീർക്കുകയാണ്. അവരെല്ലാം നിലയും ഇത്തരത്തിൽ ഈ ബലം പ്രയോഗിച്ചുകൊണ്ട് മാറ്റുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ ആം ആദ്മി പാർട്ടിയും എല്ലാ നിലയും വലിയ പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ഇനി അല്പം പോലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇവർ വീണ്ടും വീണ്ടും ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. ആ ഒരു പ്രതിഷേധത്തിന്റെ അലയടികൾ ഇപ്പോഴും മാറിയിട്ടില്ല. പ്രതിഷേധക്കാരെ ബലമായി പ്രയോഗിക്കാൻ ശ്രമിക്കുമ്പോഴും അവർ നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ട് വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച കാണുന്നു. പോലീസെല്ലാം തന്നെയും ഇവരെല്ലാം തന്നെയും കൂട്ടത്തോടെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ്. ചെറിയ ചെറിയ സംഘങ്ങളായി എത്തിക്കൊണ്ട് വലിയ രീതിയിൽ പ്രതിഷേധം നിർത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ സമരക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. സമരക്കാർ നമുക്കറിയാം, ഏകദേശം 10ഓളം ബസ്സുകളിലായി സമരക്കാരെ ഇതുവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പക്ഷേ ഈ അറസ്റ്റ് ചെയ്ത് നീക്കുന്തോറും കൂടുതൽ കൂടുതൽ സമരക്കാർ ചെറു സംഘങ്ങളായി എത്തുകയും വീണ്ടും വീണ്ടും ഇവിടെ പ്രതിരോധം തീർക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഉണ്ടാകുന്നു. റോട്ടിൽ നിന്നും ഇത്തരത്തിൽ മാറ്റാൻ വേണ്ടി, പ്രവർത്തകരെ മാറ്റാൻ വേണ്ടി പോലീസ് നന്നായി പാടുപെടുന്ന ശ്രമം കൂടി നമുക്ക് കാണാൻ കഴിയും. ഈ പ്രതിഷേധത്തെ ഏത് രീതിക്കും അടിച്ചമർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ BJP സർക്കാരും അല്ലെങ്കിൽ പോലീസ് നടത്തുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ.
हाय हाय, बीजेपी का एक ही काल, केजरीवाल केजरीवाल। बीजेपी का एक ही काल, केजरीवाल केजरीवाल। बीजेपी हाय हाय, बीजेपी हाय।
സിജു, ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ ചെറു കൂട്ടങ്ങളായി വന്നുകൊണ്ട് വലിയ രീതിയിൽ റോഡിൽ ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം തീർക്കുകയാണ് ആം ആദ്മി പാർട്ടി. ഏത് വിധേന അടിച്ചമർത്താൻ ശ്രമിച്ചാലും അത് വിലപ്പോവില്ല എന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഇപ്പോൾ ഉച്ചത്തിൽ പറയുന്നത്. എന്തായാലും മോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും അരവിന്ദ് കെജ്രിവാളിന് ജയ് വിളിച്ചുകൊണ്ടും ഇപ്പോഴും അവർ വലിയ പിന്തുണയുമായി എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ ജനരോഷം ദില്ലിയിലാകമാനം ഉണ്ടായിരിക്കുന്നു. ഈ ഒരു ജനരോഷത്തെ ഈ കേന്ദ്രസേനയെ ഉപയോഗിച്ച് പോലും അടിച്ചമർത്താൻ കഴിയാത്ത രീതിയിലേക്ക് ഈ ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ ഏകദേശം 1 മണിക്കൂറിലധികം 1.5 മണിക്കൂറിലധികമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ഈ പ്രതിഷേധത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ പോലീസിനോ കേന്ദ്രസേനയ്ക്കോ കഴിയുന്നില്ല. വീണ്ടും വീണ്ടും പ്രതിഷേധക്കാർ ഉണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ പ്രവർത്തകർ എത്തുന്നു. അറസ്റ്റ് ചെയ്ത് നീക്കും തോറും പ്രവർത്തകർ കൂടുതൽ കൂടുതൽ എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സിജു, പ്രവർത്തകർ കൂട്ടം കൂട്ടമായി വീണ്ടും വീണ്ടും എത്തുന്നു. നമുക്കറിയാം, രാജ്യവ്യാപകമായ പ്രതിഷേധമാണ് ആം ആദ്മി പാർട്ടി ഇന്നലെ ആഹ്വാനം ചെയ്തത്. ഇത് മാത്രമല്ല, ഈ ദില്ലിയിലെ ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്തേക്ക് പ്രവർത്തകർ എത്തണമെന്ന് ഇന്നലെ തന്നെ ആഹ്വാനം ചെയ്തിരുന്നു. ഇത് പ്രകാരം പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് എത്തി.
ദില്ലിയിൽ വനിതകളുടെ പ്രതിഷേധ ശബ്ദമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്.
പക്ഷേ ആ പ്രവർത്തകരെ
മോദിയുടെ ഗുണ്ടാരാജ് ഈ ജനാധിപത്യ രാജ്യത്ത് നടക്കില്ല, കെജ്രിവാളിന് പിന്നിൽ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദില്ലിയിലെ വനിതകൾ റോഡ് ഉപരോധിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.